Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങൾ കുറച്ച് വണ്ടി തോനെ വണ്ടിക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആവശ്യമുള്ളവർ വിളിച്ചോണ്ടി ഓലെ നമ്പർ കൊടുത്താണ്ട് കേട്ടോ. ഇതിപ്പോൾ 2013 റിറ്റ്സ് പെട്രോൾ വണ്ടിയാണ്. 2013 പെട്രോളാണ് കേട്ടോ. ഓക്കെ, വണ്ടീൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടി 85,000 ഓടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഓണറിലാട്ടോ വണ്ടി. ഓണർഷിപ്പ് മൂന്നിലാണ് ഈ വണ്ടി. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയർ തന്നെയാണ് കാണുന്നത്. ഇത് 2015 16 റേസർ 15 കേട്ടോ, 2015 വണ്ടി കേട്ടോ. ഈ റിറ്റ്സ് ഇത് ചോദിക്കുന്നത് 3.5 റുപ്യ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഓണറാണ്. 16 15ആണ്. VD കേട്ടോ വണ്ടി. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അൾട്ടോ, അൾട്ടോൻ്റെ മോഡൽ എത്രയാ? 2018 അതാ അൾട്ടോ. ഓക്കെ, ഓണർഷിപ്പ് സിംഗിളാ? സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. ഇത് ഓരോ വണ്ടി നിങ്ങൾ നോക്കിയിട്ട് നമ്പർ പറഞ്ഞു കൊടുത്താണ് വിളിച്ചാൽ ഞാൻ ഓരോ നമ്പർ തരാം കേട്ടോ. നമ്പർ ഈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ വണ്ടീൻ്റെ നമ്പർ അടിച്ച് ചോദിച്ചു കാണ്ട് വിളിച്ച് ചോദിച്ചാൽ മതി. അവനൊരു കറക്റ്റ് അതിൻ്റെ വീരൊക്കെ പറഞ്ഞു തരും. ഓക്കെ, ഇത് റിറ്റ്സ് ഉണ്ട് കേട്ടോ വേറെ. ഇത് 2012. ഇത് 2013 കേട്ടോ. VD കേട്ടോ. നിലമ്പൂർ റേസറാ വണ്ടി. ഓക്കെ, നമ്പർ നോക്കിയിട്ട് പറഞ്ഞോളി ആവശ്യമുണ്ടെങ്കിൽ. ഇത് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് എത്ര മോഡല് എടാ? സ്വിഫ്റ്റ് എത്ര മോഡല്? ഇത് എത്ര മോഡല്?
അത് 14.
ഇത് 2016ആണ് സ്വിഫ്റ്റ് 14.
മൂന്ന് മുപ്പത്.
അല്ല, സ്വിഫ്റ്റ് ഡിസയർ ആട്ടോ. Swift Dzire. Innova, Innova ഇത് നമ്പറായ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്പറായ വണ്ടിയല്ലേ? സാധാ കേരള വണ്ടിയാണ്, കുറച്ച് കേരള വണ്ടിയാ.
ഇതോ? ആ, ഇത് റീവണ്ടിയാണ്, 2013.
2013 ഇന്നോവ കേട്ടോ. അത് നമ്പർ നോക്കിയോളി, നമ്പർ പുതിയ നമ്പറാണ്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ, 2 ലക്ഷം ഓടീന്.
നാലാമത്തെ ഓണർഷിപ്പിലുള്ളത്.
അതിൻ്റെ ബാക്കിയുള്ള നിങ്ങൾ ചോദിച്ചോളൂ, നമ്പർ കൊടുക്കണ്ടേ.
ആ, ഇത് പാർട്ടിലുണ്ട്.
I10 grand. Okay, അലേവിയിലൊക്കെ ലേറ്റ് ഫുള്ളോടെ തോന്നുന്നുണ്ട് വണ്ടി. നോക്കട്ടെ കേട്ടോ. അത്തതാണോ കുതിരെ? അതിനെ വേറെടാ. അത് കൊടുക്കാല്ല, കൊടുക്കാല്ല. ആരുതാണ് എൻ്റെ അറിയാ? രണ്ടായിരത്തി കേട്ടോ, 2019 കേട്ടോ, സിംഗിൾ ഓണർ. 2019 single owner WagonR. WagonR 2012 WagonR കേട്ടോ, 2012. ഓക്കെ, വാഗണർ 2004 വാഗണർ. അതാ കേട്ടോ, പഠിച്ചവർക്കൊക്കെ ഇപ്പോൾ അടിപൊളി വാഗണർ 2004. ഓക്കെ, 2010 WagonR. Okay, ഇതാ റിറ്റ്സ്. അതിന് ഓണർഷിപ്പ് എത്രയാണ്? 2011. ഓക്കെ, 2011 പെട്രോള്. സ്വിഫ്റ്റ് 2009. നോക്കാം, 2009 സ്വിഫ്റ്റ് 2009 കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഏത് വണ്ടിയോ ആവശ്യമില്ലെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.